ചെറുപ്പകാലം മുതൽക്ക് തന്നെ ദീനീ പ്രബോധന രംഗത്ത് സജീവമായ പണ്ഡിതയോ പണ്ഡിതനും പ്രസംഗകനുമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവറുകൾ. ദർസിൽ പഠിക്കുന്ന കാലത്ത് പലപ്പോഴും നമ്മുടെ മഹലിൽ ദർസിൽ വയതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് തവണ നമ്മോട് സഹകരിച്ച് നമുക്ക് സേവനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് വയല് പറഞ്ഞു തന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവറുകൾ. നമ്മുടെ പ്രസ്ഥാനം ഒരു പ്രത്യേകമായ പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ വലിയ ഒരു വൈതരണി തരണം ചെയ്യേണ്ടി വന്ന ഘട്ടത്തിൽ എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് വാസ്തവത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തെ സംരക്ഷിച്ച ഏതാനും വ്യക്തികളിൽപ്പെട്ട ഒരു മഹാവ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവറുകൾ. തെറ്റിദ്ധാരണ നിമിത്തം നമ്മുടെ സമുദായത്തിലുണ്ടായ ഒരു ചേരിതിരിവ് കാരണമായിട്ട് നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾ, വക്താക്കൾ വളരെ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഘട്ടം, സ്റ്റേജിൽ കല്ലേറും കൂക്കുവിളിയും അതുപോലെ തന്നെ പരിഹാസങ്ങളും പല പ്രയാസങ്ങളും ഉണ്ടായിട്ട് ഉറച്ചു നിന്ന്, പാറ പോലെ ഉറച്ചു നിന്ന് പ്രതിബന്ധങ്ങളുടെ എവറസ്റ്റുകൾ താണ്ടിക്കിടന്ന്, അറ്റ്ലാന്റിക്കുകൾ താണ്ടിക്കിടന്ന് ഈ പ്രസ്ഥാനത്തെ സംരക്ഷിച്ച ഏതാനും വ്യക്തികളിൽപ്പെട്ട പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്. സുന്നി കേരളത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത വ്യക്തിത്വം. അല്ലാഹു തആല ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ, ഇസ്സത്ത് വർദ്ധിക്കും നൽകട്ടെ, മനക്കരുത്ത് നൽകുമാറാകട്ടെ.